ഗൈസ് ഗൈസ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം.
വീണ്ടും
ആദ്യമായിട്ട് വീഡിയോ ഉള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ, അങ്ങനെ ഷെയർ ചെയ്യുക, എല്ലാം നിങ്ങൾ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ബെല്ലെല്ലാം അടിച്ച് പൊട്ടിച്ചാളി.
അപ്പോഴാണ് അതെ, അവൻ പറഞ്ഞ പോലെ ബലലങ്ങ് അടിച്ച് പൊട്ടിച്ചല്ലേ.
അടിച്ച് പൊട്ടിച്ചാളി.
അത് കണ്ണൂർ ഭാഷ കേട്ടാ, അല്ല കണ്ണൂർ ഭാഷ, തലശ്ശേരി ഭാഷയാണ്. എങ്ങനെ?
അത് തലശ്ശേരി ഭാഷ.
തലശ്ശേരി ഭാഷയാണ്. അപ്പോ കല്യാണം പരിപാടികളെല്ലാം അൽഹംദുലില്ലാ കലാസ് ഹോഗയ, അങ്ങനെ
കലാസ് റാഹത്തായിട്ടെല്ലാം
റാഹത്തായിട്ടെല്ലാം തീർന്നിരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ അടുത്ത പരിപാടി തന്നെ ഫോട്ടോ എടുക്കൽ ചടങ്ങ് ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ല. പുതിയാപ്പള്ളി പുതിയന്റെ ഒരു ഫോട്ടോ പോലും നമ്മൾ എടുത്തെടുത്തിട്ടില്ല. അപ്പൊ ആ പരിപാടിക്ക് വേണ്ടി നമ്മൾ പോവാണ്. പുതിയാപ്പള്ളി പുതിയണ്ടും എവിടേക്ക് പോയി?
എവിടേക്ക് പോയി?
കർമ്മറോട്ടി പോയിരിക്കുന്നു.
കർമ്മ റോട്ടിലേക്ക് പോയി.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോട്ടാ. നമ്മൾ മുന്നിൽ രണ്ട് ഗസ്റ്റുകളുണ്ട്. ആരായിരിക്കും ആ ഗസ്റ്റ്? ഗസ് ചെയ്യും. അതിന്റെ കൈ നിങ്ങൾ ഗസ് ചെയ്യുമ്പോൾ ഞാൻ ആൾക്കാരെ കാണിച്ചുതരാം. ഇത് മിസ്സിസ് അണ്ടി, അല്ല സോറി, മിസ്സിസ് അണ്ടി പാട്ടി. ഞാൻ പറഞ്ഞപ്പോ മാറിപ്പോയതാണ്. ഇത് ഷാ. ഇത് നമ്മൾ ഷെഹനാബിക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു വ്ളോഗും കൂടെ കേട്ടാ. ഷെഹനാബി വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ കമന്റ് അറിയിക്കണം. ഓക്കെ, നമ്മള് കോമന്റ് ചെയ്യണം, നിങ്ങൾ കോമന്റ് ചെയ്യണം.
കമന്റ് ആക്കിയ കോമന്റ് അല്ലേ ഇജ്ജ് പറയുന്നത്?
നമ്മളിപ്പോ നല്ലൊരു തണുത്ത് കുറച്ചിങ്ങനെ പോണത് അതെന്തുകൊണ്ടാണ് നോക്കുക. അപ്പൊ നമ്മള് ഊട്ടിയിലാന്ന് വിചാരിക്കും നിങ്ങള്.
കാട്ടിന്റെ ഉള്ളിൽ കൂടെ പോണ, ഊട്ടിയിൽ കാട്ടിന്റെ ഉള്ളിൽ കൂടെ പോണ,
അങ്ങനെ
കാട്ടിനുള്ളിൽ
ഊട്ടിയിലുള്ള ഊട്ടി കൂടെ നമ്മൾ പോണു.
കാട്ടിനുള്ളിൽ കൂടെ.
ഊട്ടിയിൽ
യെസ്. അപ്പൊ അവിടെ ഒരു രണ്ട് സ്പെഷ്യൽ, മൂന്ന് നാല് സ്പെഷ്യൽ ഗസ്റ്റുകൾ ഉണ്ട് നിങ്ങൾക്ക്. ആരായിരിക്കും അവരെ നിങ്ങൾ ഗസ്?
നമ്മൾ അവിടെ എത്തുമ്പോ
അങ്ങനെ അവിടെ ഉള്ളവർ ചോദിക്കണം എന്താണ്
ഇജ്ജ് വെച്ച ഫോണ്.
എന്നിട്ട് പറയാന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നിൽക്കുന്ന പുതിയാപ്പിളയും പുതിയണ്ണും ഇവിടെ സെറ്റാണ്.
പുതിയാപ്പിളി പുതിയ കാണുന്നില്ല.
അല്ല, പുതിയാപ്പിളി പുതിയണ്ണും കാണില്ല.
കഥ പറയുന്നു, ഇതാ കഥ പറയുന്നു,
Oh my God, സംസാരം സംസാരം വരുന്നുണ്ട് വ്ളോഗർ എന്ന് അറിയണ്ട്.
കഥ പറയുന്നു.
യാ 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 ഞാൻ പറഞ്ഞ പുതിയാപ്പിളുടെ സാധനം പിടിച്ചെന്ന്. ഇപ്പൊ കർമ്മയിലെത്തിയിരിക്കുന്നു. എന്ത് രസാണ് ഇവിടെ കാണാൻ. വ്ളോഗർ ഹബീബ് വന്നിരിക്കുന്നത്.
ആ എടുക്കട ദുവാന്റെ വീഡിയോ എടുക്ക്.
ആ ദുവ എവിടെ?
ദൂവന്റെ ഫോട്ടോ എടുക്ക്.
എന്റെ ദുവ ബേബിനെ രണ്ട് കാല്. ഓക്കെ, എടുക്കൂല. ഓക്കെ, സെറ്റ്. പുളിയും പുതിയാണ്. അഴലിന്റെ കൂട്ടുകാർ നമ്മൾ ഇവിടെ സെറ്റ് ആയിരിക്കുന്നു. എല്ലാവരും ലുക്കിലാണ് ഇറങ്ങിയിരിക്കുന്നത്. എവിടെ നടി ചിങ്കി എന്തൊക്കെ ഓടണം കേട്ടാ. അങ്ങനെ കുറെ ഫോട്ടോ ഒക്കെ എടുത്തങ്ങള് നോക്കട്ടെ. ഞാൻ അവിടെ രണ്ട് ഫോട്ടോ കാണിച്ചു കൊടുത്താ.
അത് ഫോട്ടോ, ആ ഫോട്ടോ കാക്കച്ച് വിട്ടോ പുതിയാപ്പള്ളി.
അയ്യാ, ഫോട്ടോഗ്രാഫി
അടിപൊളി.
അടിപൊളിയിൽ ഫോട്ടോസ് എടുക്കാൻ അറിയട്ടെ ഫാദിക്ക്.
അടിപൊളി ഫോട്ടോ. മജാപ്പ് ഇതൊക്കെ ഒന്ന് കാണും നിങ്ങൾ.
അപ്പൊ സ്വാതിക്കൊരു സ്റ്റുഡിയോ ഇട്ടെടുക്കുന്നതാണ് ഞാൻ.
ആണ് ശരി, ചിരിക്കേണ്ടിന്നില്ലേ? സംഭവമൊക്കെ എല്ലാം സെറ്റാണ്. ഫോട്ടോഗ്രാഫർ ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുക്കും. മുഖം കാണിച്ചു കൊടുത്താ.
മുഖം കാണിക്കാൻ പറഞ്ഞിട്ട്
മോൻ കാണിക്കൂല, ഒരാക്കട്ട് കൊടുക്കും.
പുതിയാപ്പിള്ള
ആ
അതാ ഇതെന്തത്?
കഥ
അത് വിളിച്ചു, അത് വിളിച്ചു, അത് വിളിച്ചു, അത് വിളിച്ചു, ഒന്നും പറയല്ല. അമേസിങ് തന്നെ, അമേസിങ്.
അമേസിങ്.
അത് പോരാ.
ഗ്ലാസ് ഉണ്ടോ നിങ്ങളേല്?
ഒരു വ്ളോഗ് എടുക്കാനൊന്നും കൂട്ടാൻ പറ്റിയില്ല. ഞങ്ങളൊന്നും വൈബാക്കല്ല. ഞങ്ങളെല്ലാ കല്യാണം കഴിഞ്ഞ് നമ്മൾ വൈബാക്കണല്ലേ അല്ലേ? പൊതുവെ അല്ലേ? അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൊറേ കാലല്ലേ കണ്ടിട്ട്.
അവിടെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാം, ഇങ്ങനെ എടുക്കാൻ പറ്റും. ഓക്കെ,
ഓക്കെ, ആ എന്നാ കെട്ടിപ്പിടിക്കും.
മതി മതി. ആ, അടുത്താൾ വരും, അടുത്താൾ വരും, അടുത്താൾ വരും. ഇതാക്കി ഒരു മാക്സി ഇടാനുള്ളൂ. ആര് ഗൾഫ് പോവല്ല. ഇത് സ്വാലിഹ്, ഇത് അർഷി. ഞങ്ങളെ ഒരേ ഒരു മോഡൽ അർഷി. അർഷി പുതിയാപ്പിളി മുതൽ നിൽക്കണല്ലേ? കണ്ട കണ്ട, അതാ നിക്കണില്ലേ? ആടെ പുതിയാപ്പിളി പുതിയ വന്നിട്ട് നിങ്ങൾ അവിടെ പോയിരാ, കർമ്മല അവിടെ പോയിരാ. നമ്മളെല്ലാ കല്യാണം വൈബാക്കണ പോലെ തന്നെ ഇത് വൈബാക്കി. എന്തായാലും ഇവര് നമുക്ക് അവിടെ നിർത്താനൊക്കെ പറയാം. എല്ലാറ്റും കമ്പനി അടിക്കണ വാടെ. നിങ്ങൾ എന്താ ഇങ്ങനെ സിപ്പു കമ്പനി അടിക്കാതിരിക്കൂല. അവിടെ ഫായിസ് വന്നില്ലട്ടോ കല്യാണത്തിന്.
വായിസ് വർക്കല്ലേ.
ആ, മനസ്സിലായിട്ട് ഏട്ടാ, ഇതാരാന്ന് മനസ്സിലായിട്ടില്ല. ഇതാരാന്ന് മനസ്സിലായ? ഇതാരാന്ന് മനസ്സിലായ?
ഇല്ല, തീരെ മനസ്സിലായില്ല.
മനസ്സിലായിട്ടില്ല.
എന്താണ് ഹാല്?
പിന്നെ
സുഖല്ലേ?
ഒരേ സ്നേഹബന്ധം പുതുക്കുക.
നിങ്ങളെന്നിട്ട് എവിടെ പോയിട്ട് വരുന്നേ?
ഞങ്ങളൊന്നുമില്ല, വെറുതെ കറങ്ങാറ്.
അല്ലയാ, ഞങ്ങളെ ഭാര്യയാണ്.
പുതിയ അന്നെ ആന്നെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് പിടിക്കാം.
കുറച്ചും കൂടി റൊമാൻറ്റിക് ആയിട്ട് പിടിക്കാം. ഹബീബ് എന്താ ഹബീബ?
ക്യാമറമാൻ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടില്ലേ കാര്യങ്ങള്.
കിടിലൻ ക്യാമറ.
ഇതിലെ ക്യാമറമാൻ പോയി നോക്കട്ടാ. രണ്ടെണ്ണം വെറൈറ്റി. ആ, ഇവിടെ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടാ. ഇപ്പോഴും നല്ല ക്ലാരിറ്റി ഉണ്ട് ഇവിടുന്നാണ്ട്.
ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക് സുമി, ഇങ്ങോട്ട് നോക്ക്.
സെറ്റ് സെറ്റ്, അടിപൊളി. നല്ല ക്ലാരിറ്റി ഉണ്ടല്ലേ ഇവിടുന്ന് അങ്ങോട്ട്. വീഡിയോ അടിപൊളിയില്ല, ഒന്നും പറയാനില്ല.
ഇനി പതുക്കെ ഒന്ന് വന്ന് സുമി, ഒരു മിനിറ്റ്, ഞാൻ പറയുമ്പോ വന്നാ മതി, അവിടെ നിക്കട്ടാ.
കുറച്ചും കൂടി ഇങ്ങോട്ട് നിന്നിട്ടുണ്ടോ? ഇതിനെല്ലാം കിട്ടി. Photographer guys.
Photographer guys, ഞങ്ങളെ പ്രൊഫഷണൽ
ആ, ഞാൻ പറയുമ്പോ കേട്ടാ.
കണ്ടാ
വന്നിട്ട് നേരെ വന്നിട്ട് ഇങ്ങനെ വെക്കണേ കൈ.
ഫോട്ടോഗ്രാഫറാണ്. ആ,
ഫോണ് തിരിക്കുന്നു മറിക്കുന്നു.
ഓക്കെ, ഒരു 1 2 3 സ്റ്റാർട്ട്. വാ
തിരിക്കുന്നു. അതാ വരും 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 വരും.
ശിവക്കോള് നോക്ക്.
എന്റെ പ്രിയനു മാത്രം ഞാൻ. ആ പാട്ട് കണ്ടല്ലേ?
ആ ഓക്കെ,
ആ പാട്ട് ഇഷ്ടമായില്ല എനിക്ക്. അങ്ങനെ പറയത്തിട്ട് ഫൈവ് അടിപൊളി പാട്ടാ.
അത് ചേരുന്നില്ല.
ചേരുന്നില്ല. മാപ്പിള പാട്ടാ ഇഷ്ടം എനിക്കപ്പോ.
തന്ത വൈബാ അല്ല.
എനിക്ക് നന്നായി കുറച്ചിട്ടാ.
ചേട്ടനെ നോക്കലാ.
ഓക്കെ,
നിക്കട്ടെ, നിക്ക. ആ ശിയാബാക്ക് ഓൻ നോക്ക്, ഓനെ ദേഷ്യം പിടിച്ച പോലെ നോക്ക്, ഓനെ എന്ന് നോക്കില്ല പോലെ നോക്ക്.
അതിനൊക്കെ അല്ല. അതെ,
ആ നോക്ക്, ഓനെങ്ങോട്ട് നോക്ക്,
<laughs>
ഓനെ നോക്കുന്നേ. ഇങ്ങോട്ട് കുറച്ചങ്ങോട്ട് നീങ്ങുന്ന അഞ്ഞ ഓനെ നോക്ക്.
ഇന്നെ അങ്ങോട്ട് നോക്കിയാ മതി.
അഞ്ഞ് സുമി ചിരിക്കല്ലേ.
എഴുത എന്തോ പുതിയ പുതിയ എന്തോ ഇങ്ങനെ പിടിച്ചിക്കണ പോലെ ഫീൽ ചെയ്യുന്നുണ്ടാ.
ഒന്ന് ഒന്ന്
ആന്നെ അല്ലേ? അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ?
ആ സാധനം ഒന്ന് പിടിച്ചോ.
ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങളിപ്പോ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടാ.
ഫോട്ടോഗ്രാഫർ കാണുന്നത് എന്തൊക്കെ പ്രയാസങ്ങളാണ്.
എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഫാദി എടുക്കുന്നത്. ഈ കല്യാണം ഇത്രയും കളറാക്കിയ ഫാദിയോട് നമ്മൾ എന്താ പറയണ്ടേ?
വളരെ
വളരെ നന്ദിയുണ്ട്.
ഒന്ന് ചിരിച്ച രണ്ടാളും നോക്കി ചിരിച്ച, രണ്ടാളും പരസ്പരം നോക്ക്. ചിരിച്ചു ചിരിച്ചു ചിരിച്ചോ.
ശരിക്കും ശരിക്കും ശരിക്കും
രണ്ട് മൂന്ന് ഫോട്ടോ ലാസ്റ്റ്.
ഇപ്പഴത്തെ ഫോട്ടോസ് ആണല്ലേ?
കണ്ടാ
ഇവളാരാ?
ഇവിടെയൊന്നും ജീവിക്കേണ്ട ആളെ അല്ല, ഇവിടെയൊന്നും ജീവിക്കേണ്ട ആളേ അല്ല, എവിടെയല്ലോ എത്തേണ്ട ആളാണ്.
ഇവിടെ ജീവിക്കേണ്ട എവിടെ ജീവിക്കേണ്ട ആളേ അല്ല. അതല്ല, കാറ് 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 കാറ്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എന്തൊക്കെയാ സംഭവിക്കുന്നത്? നമ്മളിപ്പോ എവിടെ പോണത്? ജ്യൂസ് കുടിക്കാൻ പോവാണല്ലേ?
ജ്യൂസ് കുടിക്കാണ് മോണ്.
പുതിയാപ്പിളുടെ വക ഗായ്സ്, ഞങ്ങൾക്കിപ്പോ ജ്യൂസ് ഉണ്ട് കേട്ടാ. പുതിയാപ്പിളുടെ വക എങ്ങനെ എന്താണ്?
പുതിയാപ്പിള പേഴ്സ് എടുത്തില്ല ഗൈസ്. പുതിയാപ്പിള പേഴ്സ് എടുത്തില്ല ഗൈസ്, അതുകൊണ്ട് മറവ
പാസ്വേഡ്.
98 95
അതുകൊണ്ട് മറവ പെട്ടിരിക്കുന്നത്.
പെട്ടിരിക്കാണ് ഗൈസ്.
98 95.
ആ അല്ല, ആ അതായിരിക്കുന്നു ഫാദി. ഫാദിക്ക് നമ്മൾ 105 മാർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നു.
നർഗീസ് വന്നിരിക്കുന്നു ഗൈസ്. നർഗീസ് വന്നിരിക്കുന്നു.
എന്തുവാണ് എന്തുവാ ഇത് കിടക്കുന്ന നല്ല വിറ്റല റീൽസില് ചമ്രവട്ടത്തെത്തിയിരിക്കുന്നു കേട്ടാ.
എന്തുവാ എന്തുവാ നടക്കുന്നത്?
ഹബീബ്, ഇത് ഹബീബ്, മോനും ഹബീബ്, മോളും ഹബീബാണ്.
ആ ദൂ ബേബി.
ഫുള്ള് കഥയെന്ന്.
സോ പുതിയ പുതിയാപ്പിള ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടാ. നമ്മൾ ചായ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മള്
ആ അതന്നെ വണ്ടി പിടിച്ചല്ലോ.
ആ വണ്ടി പിടിച്ചല്ല, അത് കണ്ടങ്ങള്.
അതാ യാ സെറ്റ് സെറ്റ്. ഇവിടെ നിന്നാണ് പുതിയാപ്പിള നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പോണത്. എവിടുന്നാണ്?
എവിടെയാണ്?
ഇവിടുന്ന് എവിടെന്നെങ്കിലും ആയിരിക്കാം.
കൊറേ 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 ഷോപ്പുകളുണ്ട്.
നമുക്കത് നോക്കാം നോക്കാം. ആ മറവ് ഇറങ്ങണ്ട കേട്ടാ. പുതിയ പുതിയാപ്പിള ഇപ്പൊ ഇറങ്ങും. നിനക്ക് എന്താ വേണ്ടി? ടർക്കിഷ് ആണോ വേണ്ട, തുർക്കിഷ് ആണോ വേണ്ടി, എന്ത് വേണ്ടി?
എന്തെങ്കിലും എന്താ പറഞ്ഞല്ലോ ഇപ്പൊ മറവ.
Shake, chikoo, avocado, mango.
എനിക്കൊരു Avocado.
പോരെ നമുക്ക്.
ഒരു കാഴ്ച കാണാൻ ഒക്കെ ഓർഡർ ആക്കിയിട്ട് വരുന്നുട്ടാ.
കാഴ്ച കാണാം.
എന്നിട്ട് ലാസ്റ്റ് ഷാക്ക് കൊടുക്കും.
ഇല്ലല്ല, പുതിയണ്ണിനാണ്.
നല്ല അത് പുതിയ കേട്ടാ. കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ.
എനിക്ക് നിർബന്ധ.
അല്ല, ഒരു മിനി ഷവർമക്ക് 70 രൂപയാണ്.
നമ്മളെ അനിയൻ പറഞ്ഞ് ഇത് 70 ഉറുപ്പ്യല്ലേ ഒരു ഇതിന്.
ആ ആ ആ
അപ്പൊ അവൻ പറയണ ഈ 70 ഉറുപ്പ്യക്ക് നാലാൾക്ക് കഴിക്കാറോ ഒരു 100 ആൾക്ക് എനിക്ക് ഫുഡ് കൊടുത്തൂടെ, ഇത് കല്യാണത്തിന് വിളിക്കാത്ത ആൾക്കാർ കുറെ ഉണ്ട് പറഞ്ഞു.
ഇത് പറയും എന്നാണ്ട്
പെട്ടെന്ന് ഓർഡർ ആക്ക്.
Mini shawarma.
Mini shawarma,
mini ഷവർമ മതി.
ആ
ടൊയോട്ട ഷവർമ ഉണ്ട്.
ഗായ്സ്, ചിക്കു ഷേക്ക് എത്തിയിരിക്കുന്നു. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണ കേട്ടാ.
ആ പാലിറങ്ങി വരുമ്പോഴുള്ള സുഖല്ലേ, ആ സുഖം തന്നെ.
അടിപൊളി. നോക്കട്ടെ, ഞാൻ കുടിച്ചു നോക്കണം വേണമെങ്കിൽ.
ആ ഇത് ആരും തരില്ല.
ഏതാ സുഖം അറിയില്ലല്ലോ.
തൊട്ടു പോകരുത്.
അതേതാ സുഖം എനിക്കും അറിയില്ല. ഓർഡർ ആക്കിയത് എന്ത് ഷേക്കാളിയാ?
അവക്കാടോ.
അവക്കേടോ. അപ്പൊ ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ എന്തായാലും.
പോരാ.
മിന്റ് ലൈം വന്നിരിക്കുന്നു, ടർക്കിഷ് ഷവർമ വന്നിരിക്കുന്നു.
പ്ലേറ്റ് ഇല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഞാൻ
നമുക്കൊരു പ്ലേറ്റ്.
എങ്ങനെ?
സ്വന്തമാണ് നമ്മളെ ഷവർമ.
ഏ ഏ അപ്പൊ ഇതാ
ഇല്ല,
ആ ജ്യൂസ് കുടിച്ചവർക്ക് ഇല്ലാന്ന്.
ബാക്കി എടുത്തിട്ടില്ലല്ലേ? ആ ഞാൻ
ജ്യൂസ് കുടിച്ചവർക്ക് വേണ്ട.
എന്നാ ജ്യൂസ് കുടിച്ചോ, ഞാൻ ഷവർമ കഴിച്ചോളാം.
ഇത് അഭിവാക്ക് കൊടുക്ക്.
എന്നാ ജ്യൂസ് കുടിച്ചോ, ഷവർമ ഞാൻ കഴിച്ചോളാം.
അത് അഭിവാക്ക് കൊടുക്ക്. ഇത് അഭിവാക്ക്, ഇത് അഭിവാക്ക്.
അല്ല, ഇത് വാജിക്ക്.
ആ വാജിക്ക് ആ ഗ്ലാമർ ഉണ്ട് മോനെ, പറയും. ആ പറയാനുള്ളത്
കഴിച്ചിട്ട് പറ.
ഗ്ലാമറിന് എന്താ കുറവ്? ഇതെന്താ ഷവർമ്മ എത്ര ചെറുത്,
അങ്ങനെ കഴിച്ചിട്ട്
മോളെ ഡ്രസ്സിലാ.
തടിയില്ലല്ലോ.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
നമ്മളെ ഒരു തുർക്കി ഷവർമ കഴിച്ച ഓർമ്മ ഉണ്ടാ? ഖത്തറിന്ന് ഓർമ്മ ഉണ്ടാ? സെറ്റ് ചെയ്യുന്നില്ല അത് രസണ്ടാ?
രസമുണ്ട് കേട്ടോ.
അടിപൊളിയാ. ഫുഡ് കിട്ടിയ പിന്നെ ഓരോ മൈൻഡും ഇല്ല ഒരാൾക്ക്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ?
അടിപൊളിയാ.
നല്ല രസമുണ്ട്,
അടിപൊളി അടിപൊളി. ടേസ്റ്റ് ഉണ്ടോ നോക്കിക്കോട്ടെ അബീബിന്റെ.
അടിപൊളി. ചായ ഒരു കട്ടൻ ചായ പറഞ്ഞു.
എണീക്ക്, എണീക്ക്, എണീക്ക്.
സ്പൈസും കൂടെ പിന്നെ ഞങ്ങള് കൂട്ടി ഉണ്ടാക്കിയില്ലേ
ബോസ് എങ്ങനെയുണ്ട്? എനിക്കൊരു കട്ടൻ ചായ പറഞ്ഞത് എങ്ങനെയുണ്ടാ?
ഒരു എരിവില്ല.
ആ എനിക്ക്
ഹബീബ നിക്ക. അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ഹബീബിനെ പറയും. കൈക്ക് കടിക്ക്.
സൂപ്പറാ പറയട്ടാ.
കടിക്ക കടിക്ക. എങ്ങനെയുണ്ട്?
പൊള്ളിയാണ്. എന്താ ടേസ്റ്റ് എന്ന് അറിയട്ടോ. എങ്ങനെയുണ്ട് അഭിപ്രായം പറയും.
അടിപൊളിയാ.
അത് തിന്ന് കഴിഞ്ഞിട്ട് എന്താ ടേസ്റ്റ് പറയും.
എന്നാ യൂട്യൂബിൽ എടുക്കുന്നു, ഡയലോഗ് അടിപൊളിയാ.
എന്നാ വീഡിയോ എടുക്കുന്നു.
എന്നാ വീഡിയോ എടുക്കുന്നു.
വീഡിയോ എടുക്കുന്നു.
ഇതുവരെ മാറ്റി കൊന്നിന്നല്ലോ വീട്ടിക്ക്.
ചിക്കൻ എങ്ങനെ ഇടുക?
അടിപൊളി.
അടിപൊളിയുണ്ട്.
അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്. ദുവ ബേബിക്ക് അടിപൊളിയുണ്ട്. തുർക്കി ഷവർമ അടിപൊളിയുണ്ട് പറയും.
രസമുണ്ടാവില്ല കേട്ടോ.
കഷ്ണം തരുമോ?
എന്നാലേ ഞങ്ങൾക്ക് അടിപൊളി പറയാൻ
അത് അടിപൊളിയായി.
ഒരു ദിവസം മുന്നേ നമ്മൾ തളർന്നു വന്നിരിക്കുക.
ഇന്നെന്താ പ്രസരിപ്പം?
അതല്ല, ഒരാളിവിടെ ഭയങ്കര സംഭവം ഉണ്ടായിട്ടാ. വീട്ടിൽ ഏസിന്റെ പോയിന്റ് ഒക്കെ വിറ്റിട്ടേ ഇവിടെ നിക്കാനേ പറ്റില്ല.
അല്ല, ഞാൻ AC വെക്കല് നിർത്തി ഗായ്സ്.
പിറ്റേ ദിവസം മുതൽ മഴ.
എന്നാലും പോയിന്റ് വരെ എത്തി.
എന്തേ?
കാരണം ഇപ്പൊ നല്ല തണുപ്പ് കാറ്റ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് AC-ക്ക് എത്ര 29 റുപ്യ വേണം പറഞ്ഞു.
അല്ല, ഇന്നലെ എന്നാലും നല്ല
39, ആ 39 റുപ്യ വേണമല്ലോ AC-ക്ക്.
39. അപ്പൊ നാളെ മുതൽ നമുക്ക് എല്ലാവർക്കും തുർക്കി ഷവർമ.
ഒരു 1000 റുപ്യ ഇവിടെ ചെലവാക്കുകയാണെങ്കിലും നമ്മക്ക് എത്ര റുപ്യ ലാഭാച്ചിട്ടാ.
ഇവിടുന്ന് ഉറങ്ങാൻ പറ്റൂലല്ലോ.
ഇതിലൊന്ന് പ്രത്യേക തിളങ്ങിയ പോലെ ഉണ്ടല്ലേ ഈ വീഡിയോയിൽ അല്ലേ? നമ്മളെ ദുവാ ബേബിക്ക് വീഡിയോ എടുക്കണല്ലേ?
ഞാൻ തിന്നോ.
നല്ല കാറ്റങ്ങട്.
ദുവാ ബേബി എങ്ങനെയുണ്ട്? ദുവാ ബേബി പറയാ. അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്.
അടിപൊളി.
കൈ കൊണ്ട് എടുക്കല്ല.
ില്ലേ പണ്ട് നമ്മള് ചെറുപ്പത്തിലെ ഉമ്മ പപ്പടം പൊരിക്കും.
ആ ആ
എടാ അബീബ, ഉമ്മ പപ്പടം പൊരിക്കൂട്ടാ.
ആ ആ
പപ്പടം പൊരിച്ചു കഴിഞ്ഞാല് എല്ലാം ഒരു വലിപ്പല്ലോ പപ്പടം.
അബിബ കഴിച്ചാ
ആ
ഞാൻ രണ്ടെണ്ണം എടുത്തിരുന്നതാ.
പപ്പടം ഉണ്ടാവില്ലേ? ഇത് ചട്ടിലിട്ടാ ചെലപ്പോ ചെറുതാണെങ്ങനെ
ഒന്ന് എക്സ്ട്രാ
അത്
ഇങ്ങനെ.
എടുത്താലോ.
മറവാനെടുത്തോ.
അപ്പൊ ഞാനെന്ത് ചെയ്യും, നല്ലത് നോക്കിയെടുക്കും.
ഒന്നതാ.
അപ്പൊ ഓന്റെ വിചാരം എന്താ, എനിക്ക് ചെറുത് തന്ന് ഓനക്ക് വലുത് കൊടുത്തു.
അത് കഴിച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്.
പെരുന്തല്ല പെരുന്തല്ല്.
പെരുന്തല്ലേ ഇപ്പൊ എല്ലാവർക്കും ഇവിടെ ആർത്തിട്ടിരിക്കട്ടെ.
നിങ്ങൾ കഴിച്ച പോലെ
അതിന്റെ അത് ഞാനാ അല്ല, അവിടെ കാറിലിരിക്കണ ആളല്ലേ, അതാ ഇരിക്കണ ഗായ്സ്.
അല്ല, അതായിരിക്കണേ
കൊറേ നേരമായി തിന്നണ കഴിഞ്ഞില്ലല്ലോ.
കയ്യൊന്നും കേക്കിട്ടില്ല.
ഇപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഫാദി ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര ടേസ്റ്റുള്ള ഷവർമ്മ സത്യം. നമ്മളെ മെക്സിക്കൻ സ്പൈസി എന്നൊക്കെ പറഞ്ഞിട്ട്.
സത്യം പറയല്ലേ, ഒരു തുർക്കിഷ്.
ഇന്ന് മറുവക്ക് വേണ്ടി ഒരു ദുആ ഉണ്ട്.
ഈ ഇത്രയും ഷവർമ്മ തന്ന മറവക്ക് ഒരുപാട് ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുന്ന ഈ വീഡിയോയിലൂടെ.
കാരണം മറവക്ക് ഒരുപാട് ഒരുപാട് നന്ദി, മംഗളാശംസകളുണ്ട്.
മറവക്ക് ഒരുപാട് ഷവർമ്മ ആശംസകൾ, ഒരുപാട് ഷവർമ്മ
ഇനിയും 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 ഒരുപാട് ഷവർമ്മ മേടിച്ചു തരാൻ അള്ള തൗഫീഖ് ചെയ്യട്ടെ.
കള്ളവ് തെറിപ്പി എന്ത് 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 എന്ത്?
ആരോഗ്യ ദീർഘായുസ്സെല്ലാം കൊടുക്കട്ടെ. അള്ളാഹു ആരോഗ്യ ദീർഘായുസ് കൊടുക്കട്ടെ.
ദീർഘായുസം കൊടുക്കട്ടെ.
അപ്പൊ
നാളെ ഞാൻ കിടത്തത്തില്ല. തലയിലും തേക്കല്ലേ.
മോനെ ഷബീർ പറയും, മോനെ ഷബീർ അതിൽ തിളങ്ങി നിൽക്കുന്നത്.
ഏറ്റവും വലിയ കൂലി എന്ന് പറഞ്ഞാല് ഫുഡ് മേടിച്ചു കൊടുക്കല ഒരാൾക്ക്.
ആ ആ ആ, അമീൻ,
അപ്പൊ ഇനിയും ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കരുത് കേട്ടാ.
എനിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം ഗബ്രി.
ഈ വീഡിയോ കാണുന്ന എല്ലാരും
എല്ലാരും
ഈ വീഡിയോ കാണുന്നല്ല ബർബക്ക് എന്തോ പറയാനുണ്ട്,
ഒന്ന്
ഒന്നും പറയാനില്ല,
പറയ പറയ മോനെ.
പൊന്നിച്ചാന്റെ ഇവിടെ ഷാള്.
ഒന്നും പറയാനില്ല.
ഇതാണ് ഷവർമ്മ തിന്ന ക്ഷീണ കേട്ടാ. എന്താ ക്ഷീണ?
കെടുക്കാൻ സ്ഥലയിലേറ്റ് വണ്ടിമ പോയി കെടുക്ക.
എങ്ങനെ എങ്ങനെ?
കെടുക്കാൻ സ്ഥലയിലേറ്റേ വണ്ടിമ പോയി കിടന്നിക്ക.
ആ, വണ്ടി. ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടാ. ഷെബ്രാക്ക വയസ്സിനടിക്കണ ഫാന്നാണ്, ഇവ തിരിച്ചടിക്കണ ഷാന്നാണ്.
ആ അപ്പൊ പുതിയ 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 പെണ്ണ് എന്താണ് ഷിയാബിന്ന് വിളിക്കും ഷാ.
അപ്പൊ പുതിയ പുതിയ പെണ്ണ് ആ ഷ്യാബാക്കാനെ.
അപ്പൊ ഞാനിങ്ങനെ ആ ഷൂ ഇത്. അപ്പൊ രണ്ടും കൂടി കൂട്ടിരിക്കോ. അപ്പൊ
ഹബീബേ, എന്തായാലും ഇന്ന് കേറിയ മരുന്ന് അതെന്താണെന്നുള്ളത് കണ്ടെത്തിയേ പറ്റൂ.
സിയു കണ്ട സിയു സിയു
മാഷാ. എന്നോട് പറയണേ പുതിയാപ്പിള വന്നിട്ടേ താത്ത
ഞാനിങ്ങനെ തന്നെ അല്ലേ എപ്പോഴും.
പൂച്ച ദുവാ ദുവാ ടെങ്കെ ടെങ്കെ ടെങ്കെ.
കളിച്ചാ അപ്പിടണ്ട.
നീ
സുഗത വണ്ടി എടുക്കാൻ വേണ്ടി പോവട്ടാ. എന്താണ് പറഞ്ഞേ, എന്താണ് പറഞ്ഞേ?
ഷിയാബ് പറയാണേ ഇങ്ങനെ.
ആ.
അപ്പൊ കർമ്മറോടൊക്കെ ഉണ്ടല്ലേ
ഇന്ന് ഈ വീഡിയോയിൽ തിളങ്ങിയത് ആരാന്ന് നോക്കൂ, ഷാണ് തിളങ്ങിയത്, വേറെ ആരുമല്ല.
ഇത് നമ്മളെ പാണത്
ഫാ അതാണ് ഫാ.
അല്ല,
ഒരു ഊക്കനിട്ടിട്ട്
പായത് എന്തായി
സിയു സൂ അതവിടെ.
ആ, സി. വേറൊരു കാര്യം ഉണ്ടായി, അതല്ല വേറൊരു കാര്യം, മുഖത്ത് നോക്കിട്ട് ഭംഗിയാന്ന് പറയുന്നത്.
ആര്
രസകരമായ ഒരു കഥ കൂടെ കേട്ടതോട് കൂടി നമ്മുടെ വ്ളോഗ് അവസാനിക്കുന്നതായിരിക്കും
തലയിലേ
കരയല്ല ഇപ്പൊ ചിരിച്ചോളി, വീട്ടിലെത്തല്ല എല്ലാത്തിനും.
ട്ടോ. അതെ ഇപ്പൊ അതല്ല, ഫാദിന്റെ പുതിയാപ്പിള എന്താ ഫാ ആ ആ ആ ഡ്രസ് എടുക്കാൻ വേണ്ടിട്ട് അപ്പൊ വാങ്ങിച്ചു ആ
ഞാനേ ഞാൻ അങ്ങനെ ഫാദിനിട്ട് ഇങ്ങനെ വണ്ടി പോവാണ്. അപ്പൊ ബാക്കിലിരുന്നിട്ടേ ഇത് ഫോൺ ചെയ്യാന്നുള്ള നമുക്കറിയില്ലേ, ഞാൻ ഓൺ അടിച്ചിട്ടില്ല, ഫ്രണ്ടിൽ വണ്ടിയുണ്ട്.
ആ.
അപ്പൊ ഫീ ഫീ. അപ്പൊ ഞാൻ ഇത് കയ്യൊക്കെ എടുത്തിട്ട് ഇത് ഇവിടുന്ന് സൗണ്ട് വരുന്നത്. അപ്പൊ നോക്കുമ്പോ ഇത് ഫിറുവിന്റെ ഷോർട്ടാക്കിയതാ. ഫീ ഫീ.
ഫിറോസിന്റെ ഷോട്ടാണത്, ഫിറോസിന്.
കറക്റ്റ് കൊണ്ടിക്കണത്.
ഫീ ഫീ ഫീ. അപ്പൊ ഈ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കട്ടെ. Bye guys, bye guys, bye bye bye. Thank you. Happy married life, happy married life. മറുവ താത്തി കൊടുക്കോ പ്ലീസ്. ആയി ഇവരെണ്ടാ മുഖം മൂട്ടിട്ടിരിക്കണേ.
ഭയങ്കര
ബൈ ഗായ്സ്, അടിപൊളിയായിരിക്കും കേട്ടോ. Thank you. നിങ്ങൾ രണ്ടാൾ നിന്നാ വളരെയധികം നമ്മൾ ഉപകാരം പറയുന്നു, നന്ദി പറയുന്നു, ഉപകാരം നന്ദി അറിയിക്കുന്നു.
ഉപകാരം, നന്ദി.
ഇങ്ങനെ ഒരു വീഡിയോ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഇത് ലാസ്റ്റ് വീഡിയോ കേട്ടോ, അതോടുകൂടി തീർന്നിരിക്കുന്നു.
അങ്ങനല്ല, ഒരു
മൊഞ്ചൻ ആൻഡ് മൊഞ്ചത്തി ആയിരിക്കുന്നു രണ്ടുപേരും.
നല്ല ക്വാളിറ്റി ടൈം കൊടുത്ത.
<laughs>
താരാമലേ ഞാനിത് പോകുതേ താരാമലേ
പോട്ടെ, ബാക്ക് പോട്ടെ.
താരാമിൽ മണങ്ക പോകുതേ,
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വാരാമിൽ താരാമിൽ മണങ്ക പോകുതേ.
അല്ല, നമ്മളല്ല. ഇവിടെയാണ്.
പോകുതേ. അപ്പൊ bye guys, bye bye. Subscribe ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങളെ കല്യാണ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
വീഡിയോ നിർബന്ധമായി കാണണം.
അല്ല, അത് അല്ല അല്ല, വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കാണണം. പല കൗണ്ടറുകളും കൊണ്ട്.
ഇതേപോലത്തെ ഒരുപാട് കൗണ്ടർ.
ആ ഓളെടുക്കട്ടെ, ഓളെടുക്കട്ടെ.
എങ്ങനെ പിടിക്കണം, എങ്ങനെ പിടിക്കണം, എങ്ങനെ പിടിക്കണം, എങ്ങനെ പിടിക്കും. വാ ഗായേ. അപ്പൊ bye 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 bye. Bye കൊടുക്കൂ.
അവരാണ്
ബൈ ബൈ കൊടുക്ക്.
Bye bye guys, bye guys.
Bye bye guys.
കാരി വന്നപ്പോ
നല്ലൊരു വീഡിയോ മറ്റന്നാളെ കാണാം.
മറ്റന്നാൾ കാണാം. അതുവരേക്കും.
എന്നാ ശരി, ഗുഡ്.
അപ്പൊ അവരാണ് ആ കാരി വരുന്ന മറ്റേ കാരി.
ആ ആ
ഇപ്പൊ രണ്ടുകാരുണ്ട്. അപ്പൊ ഏറ്റവും ആക്കാനി.
രണ്ടാളുണ്ട്.
അത് അടിപൊളിയായിട്ടാ.
എന്താ എന്താ?
ഏയ് മൊഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ, കവിളിൽ മറുകൊള്ള സുന്ദരി അവൾ.
ഇങ്ങോട്ടൊക്കെ
ഞാൻ കാണുന്നുണ്ട് ഇത്. എന്തോ പറഞ്ഞ എന്തോ ക്രിഞ്ച് പാട്ട് അടിപൊളിയല്ലേ? അടിപൊളി പാട്ടാ പാടി. ഏ ഹേ പ്രഭു, I love you.
ഹബീബെന്താ മാറിപ്പോയി?
ഷിബ്രാഖാന്റെ രണ്ട് കൗണ്ടറോട് കൂടി നമ്മൾ മാറി.
നമ്മളെ ബാക്കിലുണ്ട് ഇവര്.
ഇവര് ബാക്കിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
മച്ചീസ് റോക്ക് സ്റ്റാർ എങ്ങനെ പറയണ്ടേ?
ഒരു കല്യാണം വരാനുണ്ട്.
നാനെങ്ക പോകുതേ.
ആ
അതല്ല, വ്ളോഗ് ഉള്ളോണ്ട് ഫുള്ളായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് സമാധാനം.
ആ കാരി വന്നൂടെ?
രസമായിരിക്കും.
ആ കാരി വന്നൂടെ?
പിന്നെ നമ്മളെ പോലെ വ്ളോഗൊന്നും എടുത്തില്ല, അത് പിന്നാണ്ട് പോകൂലല്ലേ?
ഈ കാരി വേറെ ആരും കേറിക്കോട്ടെ, വേറെ ആരും.
ഈ വീഡിയോ എല്ലാവരും നിർബന്ധമായും കാണണം.
എന്താ? ആ വേറെ വേറെ ആ കൊറേ കൊറേ കൗണ്ടറുകൾ
കുറെ കൗണ്ടറുകളും ചിരിച്ച് രസിക്കാനുള്ള കൊറേ കൊറേ നമ്മളാക്കി വെച്ചിട്ടുണ്ട്.
കൊറേ ഒരുപാടുണ്ട് കേട്ടാ. നിങ്ങൾക്കിത് മിസ് ചെയ്യാൻ പാടില്ല.
നിങ്ങൾ മിസ് ചെയ്യാൻ പറ്റൂല.
ആ
നല്ല അടിപൊളി വീഡിയോ ഇപ്രാവശ്യത്തെ.
ഓക്കെ. സോ ഗായ്സ്, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോന്റെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഇത് ഇടുന്നത് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഈ വീഡിയോന്റെ ലാസ്റ്റ് ആണ്, ലാസ്റ്റ് ഭാഗമാണ്.
ലാസ്റ്റ് ആണ്.
പക്ഷെ ഞങ്ങൾ ആദ്യം ഇതിനെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്.
പക്ഷേ
ഇതിനെ ഇത്രയും അധികം എൻജോയ് ചെയ്ത് ഞങ്ങളുടെ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് അതൊരു സംഭവമാണ്.
ഈ വീഡിയോ നിങ്ങൾ എന്തായാലും നിർബന്ധമായി കാണും.
അപ്പൊ ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്തൊരു വീഡിയോ ആണ്. സോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു വെക്കുക.
കണ്ടുക, അഭിപ്രായം പറയാ.
എന്നിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും
കൊറേ രസകരമായ കൊറേ കാര്യങ്ങളുണ്ട് ഇതില്.
അപ്പൊ നിങ്ങളൊക്കെ
കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.
കമന്റ് അറിയിക്കുക.